ഇതൊരു i20 diesel suspension സൗണ്ടായിട്ട് വന്നതാണ്. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വീൽ ചെക്കൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമുണ്ടായില്ല. പിന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ stabilizer ബാറിന്റെ ബുഷ് ഇടുന്ന ക്ലാമ്പിന്റെ ബോൾട്ട് ക്രോസായിട്ട് കയറ്റിയേക്ക് അതുപോലെ. അപ്പോൾ നമ്മൾ അതിന്റെ ബോൾട്ട് ഊരിയെടുക്കണം. ഇനി ഊരിയെടുത്ത് നോക്കിയപ്പോൾ ബോൾട്ടിന്റെ ത്രെഡ് പോയിട്ടുണ്ട്. ബോൾട്ടിന്റെ ത്രെഡ് ക്രോസായിട്ട് കയറ്റിയിട്ട് ഫ്രെയിമിന്റെ നെട്ടും കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മിങ്ങനെ ഫ്രെയിം താഴത്തേക്ക് ഇറക്കിയിട്ട് സ്റ്റിയറിംഗ് ബോക്സൊക്കെ അഴിച്ച് മാറ്റി സബ് ഫ്രെയിമിന്റെ ഉള്ള ത്രെഡ് ടാപ്പ് ചെയ്ത് ക്ലിയർ ആക്കണം. ടാപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് കട്ട് ബുഷ് ചെയ്താലും മാറണം. ടാപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കട്ട് ബുഷ് പുതിയ ഇടും. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇത് വേറെ വർഷത്തിൽ പണി കഴിഞ്ഞ വണ്ടിയാണ്. ഈ ബോൾട്ട് ഇങ്ങനെ ക്രോസ് ആയി കയറ്റിക്കുന്നത് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഫോൾട്ടൊക്കെ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ സീനിയർമാരെ അറിയിക്കുക, നമ്മുടെ ആശാന്മാരെ അറിയിക്കുക. കുറച്ച് ആട്ടസുപ്പൊക്കെ കിട്ടും. അവരുടെ അടുത്ത് അതിനുള്ള ഐഡിയ ഉണ്ടാവും. അവർ അവരുടെ എക്സ്പീരിയൻസ് നൈസിൽ ഹാൻഡിൽ ചെയ്തോളും. ഈ പണി പഠിക്കണവരായാലും പണി ചെയ്യണവരായാലും ബാധകമാണ്. Okay, have a nice day, happy Sunday.